Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ജാതിക്കയുടെ വ്യാപാരത്തിനെ കുറിച്ചും ജാതിക്കയുടെ ഗുണങ്ങളെക്കുറിച്ചൊക്കെയുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഇത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതാണ് ജാതിക്ക. ഇതിന് ഇംഗ്ലീഷിൽ nutmeg എന്നാണ് പറയുന്നത്. ഇത് പഴുത്ത് കഴിയുമ്പോഴാണ് ഇത് രണ്ടായിട്ട് വിണ്ടുപൊളിയുന്നത്. അതാണ് ഈ കാണുന്നത്. ഇങ്ങനെ രണ്ടായിട്ട് വിണ്ടു പൊളിഞ്ഞു കഴിയുമ്പോൾ അതിനകത്ത് ഇതാ ഇങ്ങനെ റെഡ് കളറാണ് നന്നായി പഴുത്തതിന് ഉണ്ടായിരിക്കുക. കണ്ടില്ലേ? ഈ ജാതിക്കയുടെ നമ്മൾ ജാതിപത്രി, ഇതാ ഇതിൻ്റെ ഈ ചുവന്നതിനെ നമ്മൾ ജാതിപത്രി എന്നും ഇത് ജാതിക്കയുടെ ജാതിക്ക കായ എന്നുമാണ് പറയുന്നത്. ഇത് നല്ലതാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പ്യുവറായിട്ട് ബ്ലാക്ക് കളറിൽ കറുത്ത നിറമായിരിക്കും ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ നല്ലതാണെങ്കിൽ നല്ല ചുവപ്പ് കളറും ഉണ്ടായിരിക്കും. പിന്നെ ഇത് ഇങ്ങനെ തന്നെ എടുക്കണം. ഇത് ഇതിന് ജാതിപത്രി എന്നാണ് പറയുന്നത്, ഇംഗ്ലീഷിൽ മേസ് എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ ഇതേപോലെ എടുക്കണം. അല്ലാതെ ചിലപ്പോൾ നമ്മൾ പൊളിച്ചു കഴിയുമ്പോൾ ദാ ഇതേപോലെ ആയിട്ടൊക്കെ കിട്ടും. ഇതിന് വില കുറച്ച് കുറയ്ക്കും അവർ. അപ്പോൾ നമ്മൾ ഇങ്ങനെ എടുക്കരുത്, ഇതെപ്പോഴും പൊളിക്കുമ്പോൾ ഇതേപോലെ വേണം എടുക്കാനായിട്ട്. പിന്നെ ദാ ഈ കളറ് കണ്ട, ഇത് ശരിക്കും മൂക്കാത്തതിനാണ് ഇങ്ങനത്തെ കളറാണ് വരുന്നത്, ഒരു യെല്ലോ കളറ്. അപ്പോൾ ഇതിനൊക്കെ അവർ വില കുറച്ച് കുറയ്ക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് നല്ല കായും അതുപോലെ തന്നെ ചീത്ത കായൊക്കെ വേർതിരിച്ചിട്ടാണ് നമ്മൾ വിൽക്കാനായിട്ട് കൊണ്ടുപോവാറ്. അതൊക്കെ ഇതുപോലെ വെയിലത്ത് വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ അടുപ്പിൻ്റെ അവിടെ ഒരു ചൂട് തട്ടുന്ന രീതിയിൽ നമ്മൾ ഉണക്കിയെടുക്കുകയാണ് ചെയ്യാറ്. ഇനി ഇതിൽ നിന്നും കേടുള്ളതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വേർതിരിക്കുമെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അങ്ങനെ വേർതിരിക്കുക മാത്രമല്ല, ഇത് നമ്മൾ ഇങ്ങനെ തന്നെ വിൽക്കുന്നതിന് വേറെ വിലയും ഇതിൽ നിന്നുമുള്ള പരിപ്പ് ഇതിപ്പോൾ നന്നായി ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ കുലുക്കുമ്പോൾ ഇതിൽ നിന്നും ഒരു കിടുകിടുന്നിങ്ങനെ സൗണ്ട് വരും. അതായത് ഇതിൻ്റെ ഉള്ളിലുള്ള പരിപ്പ് അടർന്ന് വരുന്ന ഒരു സൗണ്ടാണ്. അപ്പോൾ നമ്മളിത് പൊളിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് പരിപ്പ് കിട്ടും. ഇതാ ഇതേപോലെയാണ്. ഇതാ ഇതിനകത്തൊരു പരിപ്പ് കണ്ടോ? ഇതാ ഈ പരിപ്പ് മാത്രമായിട്ട് നമ്മൾ പൊളിച്ച് ഇത് നല്ല ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് അടർന്ന് ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടും. അപ്പോൾ ഈ കായ മാത്രമായിട്ട് നമ്മൾ വിൽക്കാനായിട്ട് കൊടുക്കുകയാണെങ്കിൽ, അതായത് ഉള്ളിലത്തെ ഈ പരിപ്പ് മാത്രം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അതിന് നല്ല റേറ്റാണ് കിട്ടുക. അല്ലാതെ ഇത് കൊടുക്കുന്നതിന് ഇതിന് റേറ്റ് കുറച്ചും കൂടെ കുറയും. ഇത് ജാതിപത്രി ഉണക്കിയതാണ് കേട്ടോ. അപ്പോൾ ഈ ജാതിപത്രിക്കും അതുപോലെ തന്നെ ജാതിക്ക കുരുവിനും റേറ്റാണ്. അതായത് ഈ ജാതിപത്രിക്കാണെങ്കിൽ ആയിരം മുതൽ രണ്ടായിരം വരെ റേറ്റ് വരാറുണ്ട്. അത് ഓരോ സമയത്തും റേറ്റ് മാറി മറിഞ്ഞു വരും. അതുപോലെ തന്നെ ഈ കായ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഇത് പൊട്ടിച്ചിട്ട് ഇതിനകത്തുള്ള കായ ആ ഒരു പരിപ്പ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അതിന് നാനൂറ്റമ്പതൊക്കെയാണ് റേറ്റ് വരിക. അല്ലാതെ ഇത് പൊട്ടിക്കാതെ ഇങ്ങനെ തന്നെ കൊടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ് ഒക്കെയാണ് ഒരു കിലോന് റേറ്റ് വരുന്നത്. അത് ഈ ജാതിപത്രി ആണെങ്കിലും അതുപോലെ തന്നെ ജാതിക്ക കുരു ആണെങ്കിലും ഇതൊക്കെ ബിരിയാണി മസാലയിൽ എപ്പോഴും കാണാം. ഇതൊക്കെ ബിരിയാണിക്ക് നല്ലൊരു ഫ്ലേവർ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ ഇത് പൽപ്പൊടി ഉണ്ടാക്കുന്നതിനും ഒക്കെ ഉപയോഗിക്കാം. പിന്നെ വയറിളക്കമൊക്കെ വരുമ്പോൾ ഇതിനകത്തുള്ള പരിപ്പുണ്ട്, അതാ ഈ ഒരു പരിപ്പ് നമ്മൾ ഇങ്ങനെ എന്താ പറയുക അരയ്ക്കും. അരച്ചിട്ട് ഇതിൽ നമ്മൾ കഞ്ഞിവെള്ളത്തിൽ ചാലിച്ചിട്ടോ അല്ലെങ്കിൽ തേനിൽ ചാലിച്ചിട്ടോ ഒക്കെ കുട്ടികൾക്ക് കൊടുത്താൽ പെട്ടെന്ന് വയറിളക്കം നിൽക്കും.
ലോകത്തെ എല്ലായിടത്തും ഉപയോഗിക്കുന്ന ഒരു സുഗന്ധവ്യഞ്ജനമാണ് ജാതിക്കായും അതിൻ്റെ ജാതിപ്പത്രിയും. അതുപോലെ തന്നെ ഇതിൻ്റെ തോട് അച്ചാറിടാനും സ്ക്വാഷ്, വൈൻ ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. ദക്ഷിണേഷ്യൻ ഭാഗങ്ങളിലാണ് ഏറ്റവും കൂടുതലായിട്ട് ജാതിക്ക കാണപ്പെടുന്നത്. ഇന്തോനേഷ്യയിലാണ് ഇതിൻ്റെ ജന്മദേശമായിട്ട് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ ജാതിക്ക ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്തോനേഷ്യയിലാണ്. നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജാതിക്ക ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിലാണ്. ജാതി വൃക്ഷത്തിൻ്റെ ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ ഇതിൽ ആൺവൃക്ഷവും പെൺവൃക്ഷവും ഉണ്ട് എന്നുള്ളതാണ്. ആൺവൃക്ഷം കായ്ക്കാറില്ല. പെൺവൃക്ഷം ആൺവൃക്ഷത്തിൽ നിന്നും പരാഗണം സ്വീകരിച്ചിട്ടാണ് അതിൽ കായുണ്ടാവുന്നത്. ഏകദേശം ഇരുപത് മീറ്റർ കൂടുതൽ പൊക്കത്തിൽ വളരുന്ന ഒരു നിത്യഹരിത വൃക്ഷമാണ് ഇത്. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. Okay, bye.